അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മഷ്റൂം വെച്ചിട്ട് ഒരു ഐറ്റം ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് പേരൊന്നും ഞാൻ ഇട്ടിട്ടില്ല, എന്നാലും ഒരു സാലഡ് എന്നൊക്കെ പറയാം, മസാല ചേർത്ത സാലഡ് എന്നൊക്കെ. അതിനായിട്ട് ക്യാരറ്റ്, ബീൻസ്, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പിന്നെ മഷ്റൂം കേട്ടോ, അതെല്ലാം വേണം. പിന്നെ കുറച്ച് എന്താ പറയുക സ്പൈസസ് കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് സ്പൈസസ് എടുത്തിടാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇട്ടോളൂ, എനിക്കിഷ്ടമുള്ളത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് ഒരു ഇതുമില്ല, മഷ്റൂം കിട്ടിയപ്പോൾ ഞാനങ്ങനെ ജസ്റ്റ് ചെയ്തൊന്നേ ഉള്ളൂ. പക്ഷെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് സവാള നമ്മൾ അരിഞ്ഞ് വെച്ച ആ സവാള എടുത്തിടുക. പിന്നെ ഞാൻ സവാളയൊക്കെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള ഒന്ന് വഴണ്ടി വരാൻ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞാനിപ്പോൾ ചേർത്തിട്ടില്ല കേട്ടോ. നന്നായി ഒന്ന് വഴറ്റത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നിറയെ ഒരു ബോക്സ് തന്നെ മേടിച്ചാണ് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഓരോ ദിവസം എടുത്തിട്ട് അങ്ങനെ ലാസ്റ്റ് വന്ന കുറച്ചെടുത്തിട്ട് ചെയ്താ കേട്ടോ. പിന്നെ ഞാൻ വെളുത്തുള്ളി ഇഞ്ചി ഇട്ടു കേട്ടോ. അത് ചതയ്ക്കാനായിട്ട് എൻ്റെ ഇവിടെ കല്ല് അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ചെറുതായി കുനുകുനാന്ന് അരിഞ്ഞിട്ടു. അപ്പോൾ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തിട്ട് അത് നമ്മളൊരു പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ പുതിന ഉണ്ടെങ്കിൽ പുതിന മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എൻ്റെ അടുത്ത് കുറച്ചുണ്ടായിരുന്നുള്ളൂ, അപ്പോൾ ഞാൻ അത് ചേർത്ത് കൊടുത്തു. എന്തൊക്കെയോ മനസ്സിൽ തോന്നി അങ്ങനെ ചെയ്തതാണ്, അല്ലാതെ എനിക്ക് ഇത് എവിടെയും കണ്ടിട്ടോ അല്ലാതെ ആരെയും പറയണ കേട്ടിട്ടൊന്നുമല്ല. എനിക്ക് എന്തൊക്കെയോ കഴിക്കാൻ തോന്നി, അപ്പോൾ ഉള്ളത് അതായിരുന്നു മഷ്റൂം. അപ്പോൾ അത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. പിന്നെ ഞാൻ നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ച, അതായത് നീളത്തിൽ അരിഞ്ഞു വെച്ച ആ ബീൻസ് എടുത്തിട്ടു കേട്ടോ. അത് നല്ല കളർഫുള്ളായിട്ടുണ്ട്. ഇനി അടുത്തതും വരും. അപ്പോൾ ക്യാരറ്റും കൂടെ കൂട്ടിന്. അപ്പോൾ ഞാൻ ക്യാരറ്റും കൂടെ നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുത്തിട്ട്, ബീൻസും ക്യാരറ്റും ആണ് കേട്ടോ നീളത്തിൽ അരിഞ്ഞത്. ഇപ്പം നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ, ചട്ടിയിൽ കളർഫുള്ളായിട്ടുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇത് നന്നായി ഒന്ന് വെന്ത് വരുന്നവരെ നമ്മളൊന്ന് വഴറ്റിയെടുക്കണം. എന്തെന്ന് വെച്ചാൽ നമ്മൾ വെള്ളമൊഴിച്ച് വേവിക്കുന്നില്ലല്ലോ, അതുകൊണ്ട്. അപ്പം നമ്മുടെ മെയിൻ ഐറ്റമായ കൂണ് നമ്മൾ അതിലേക്ക് നീളത്തിൽ ഇങ്ങനെ പിച്ചി വലിച്ചതാണ് കേട്ടോ. അപ്പോൾ അതും ചേർത്തിട്ട് കൊടുത്തു. അപ്പോൾ നല്ല ഇതിനേക്കാളും കളർഫുള്ളായി. അപ്പോൾ നമ്മുടെ കൂനും നന്നായി ഒന്ന് മൂത്ത് വരണം കേട്ടോ. നമ്മൾ വെള്ളമൊഴിച്ച് വേവിക്കുന്നില്ലല്ലോ. അപ്പോൾ നമ്മളിതെല്ലാം ആ ഒരു എന്താ പറയുക ഓയിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴറ്റി വഴറ്റി ഇടണം കേട്ടോ. അപ്പോൾ എൻ്റെ കുറച്ച് ഫ്ലെയിം കൂട്ടിയത് കൊണ്ട് ലേശം അടി പിടിച്ചോന്നൊരു ഡൗട്ട്, അതിന് കുഴപ്പമില്ല. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ കേട്ടോ, ലേശം ഇട്ടുള്ളൂ. നമ്മൾ സാലഡ് നല്ല പേരിട്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ എന്താ പറയുക കുറച്ചിട്ടാൽ മതി, ഒരു കാ സ്പൂണൊക്കെ കാല്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഈസ്റ്റേൻ്റെ ചിക്കൻ മസാല ഉണ്ട് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കൂടി ചേർത്തപ്പോൾ തന്നെ അവിടെ ഒരു ചിക്കൻ്റെ മണമായി. അപ്പോൾ ഇതിൻ്റെ എല്ലാം മണം കേട്ടിട്ട് അവിടെ അൻവിക്ക് ഇരുന്നിട്ട് ഒട്ടുന്നുണ്ടായിരുന്നില്ല.
അപ്പോൾ അവളുടെ ഫേവറേറ്റ് ആണ് കേട്ടോ മഷ്റൂം. അങ്ങനെ അതെല്ലാം ചേർത്ത് കൊടുത്തു. പിന്നെ നമുക്ക് നമ്മുടെ തക്കാളീനെയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളിയും ചേർത്ത് തക്കാളി ഒന്ന് നന്നായി വഴറ്റി കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ആവശ്യാനുസരണം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഫസ്റ്റ് പറഞ്ഞാൽ സവാളയിൽ നിങ്ങൾക്ക് അപ്പോൾ ഇതാവണമെങ്കിൽ ഉപ്പിട്ടോളൂ. ഞാൻ അപ്പോൾ മറന്നതുകൊണ്ട് ഞാൻ ഇപ്പം ഇട്ടു. അപ്പം ഉപ്പെല്ലാം ചേർത്ത് നന്നായി വേവിച്ചു. അടിപൊളി ടേസ്റ്റ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.